Hello guys, good morning and welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡേ ഇൻ my life പോലെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അഫി ഇവിടെ നിൽക്കുന്നത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അപ്പുറം മാറി നിൽക്കുകയാണ്, വീഡിയോയിൽ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പോൾ എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് അടുക്കളയിൽ പോയി നോക്കാം.
അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും ഉമ്മച്ചി പണികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പയറ് തോരനൊക്കെ വെച്ചു, അതുപോലെ തന്നെ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ അതുപോലെ തന്നെ ബിസ്ക്കറ്റും കഴിച്ചു കേട്ടോ. പിന്നെ ഇവിടെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിയും. അതെന്നാന്ന് വെച്ചാൽ രാവിലെ അത്തച്ചിക്ക് പോകണമല്ലോ, അപ്പോൾ ചായ കുടിച്ചിട്ടാണ് അത്തച്ചി പോകണത്. മറ്റേതെന്ന് പറയുമ്പോൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് എപ്പോഴേലും തോന്നുമ്പോൾ കഴിച്ചാൽ മതി, അതുകൊണ്ട് പ്രശ്നമില്ലായിരുന്നു. ഇതിപ്പോൾ രാവിലെ കഴിച്ചിട്ട് പോകണമെന്നുള്ളതുകൊണ്ട് എല്ലാം തന്നെ പെട്ടെന്ന് റെഡിയാവും. അതുകൊണ്ട് നമ്മുടെ പണിയും പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ അഫി ഇന്നലെ രാത്രി കുറേ താമസിച്ചിട്ടാണ് ഉറങ്ങിയത്. അതുകൊണ്ട് അവനും എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ലേറ്റായി. അപ്പോൾ അത്തച്ചിയാണെങ്കിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പുട്ടും പിന്നെ കിഴങ്ങ് കറിയും അതുപോലെ തന്നെ പപ്പടമാണ് കേട്ടോ ചായക്ക് ഉണ്ടാക്കിയത്. അപ്പം ഞാനും ഉമ്മച്ചി അത്തച്ചി കഴിച്ചിട്ട് പോയി. അങ്ങനെ ഞാനും ഉമ്മച്ചിയും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്.
അപ്പോൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പതിവ് പോലെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ക്ലീനിങ് ആണ്. പിന്നെ തുണി അലക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് ഉമ്മച്ചി മേളിൽ കൊണ്ട് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യാം ഫുള്ള്. പിന്നെ ഉമ്മച്ചി ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതാണ് ചിക്കൻ എന്തൊക്കെയോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തന്നെ വരുമായിരിക്കും. സോ ഉമ്മച്ചി വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഞാനൊന്ന് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഉമ്മച്ചി നേരത്തെ ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നെങ്കിൽ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതിൻ്റെ പണിയിലേക്ക് കിടന്നത്. അപ്പോൾ ഈ റോ ആയിട്ടുള്ള മീറ്റൊക്കെ കഴുകലെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് മടിയുള്ളൊരു കാര്യമാണ്. പിന്നെ ഇവിടെ ഉമ്മച്ചിയാണെങ്കിലും കഴുകില്ല. കാരണം എന്താ വെച്ചാൽ ഉമ്മച്ചി ചിക്കനും ബീഫൊന്നും കൂട്ടില്ലല്ലോ. അപ്പോൾ അത്തച്ചിയായിരുന്നു സാധാരണ കഴുകി തന്നുകൊണ്ടിരുന്നത്. അത്തച്ചി ഇല്ലാത്തൊരു ഞാൻ തന്നെ കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കിയപ്പോഴേക്കും ഉമ്മച്ചി സവോള കാര്യങ്ങളൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പേസ്റ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി അതൊന്ന് വഴറ്റിയെടുത്ത്. പിന്നെ നമുക്ക് ഈ ചിക്കൻ കറി വെക്കുന്നത് നമ്മുടെ സാധാരണ ഒരു ചെറിയ ഉരുളി ഉരുളിയിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചീനിച്ചട്ടിയിൽ അഡ്ജസ്റ്റ് ചെറിയ ചിക്കനായിരുന്നു, അതിൽ കൊള്ളാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വെച്ചത്. അപ്പോൾ ഏകദേശം അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എന്താ ഫ്രൈ ചെയ്യാനുള്ളതൊന്ന് മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മച്ചി അതിൻ്റെ ഇടയ്ക്ക് മോര് കറി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടുണ്ട്, ഇത് സെറ്റായിട്ടുണ്ട്.
ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് ഇറങ്ങിയതാണ്. എന്താ നമ്മൾ കറിയൊക്കെ വെച്ചു. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ കറി വെക്കാൻ തുടങ്ങിയത്. അപ്പം ഇന്നിപ്പം ചിക്കൻ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചാൽ അജ്മീർ വരുമെന്ന്. അപ്പം അവന് എറണാകുളത്തായിരുന്നു എന്തോ ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം ലീവ് കിട്ടുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. ഇവിടുന്ന് കാസർഗോഡേക്ക് പോകണതിനേക്കാളും എളുപ്പം ഇങ്ങോട്ട് വരുന്നതാണല്ലോ. പിന്നെ വീടൊക്കെ കാണാം, അങ്ങനെ കൊച്ചിനെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ അഞ്ച് മണിയാകുമ്പോഴത്തേക്കും എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ആണ്. പിന്നെ അഫീൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ എന്താ വരും എന്നുള്ളത്. പിന്നെ എനിക്കിന്നൊരു ഉടുമ്പന്നൂർ ടൗൺ വരെ ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഞാനും അഫിയും കൂടിയിട്ടാണ് പോണത്. അപ്പം ചിലപ്പം ഞങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കും അവനിവിടെ ഉണ്ടാകും, അവനും എത്തിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ ചിലപ്പോൾ വഴിക്ക് വെച്ച് കാണുമായിരിക്കും, എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം എന്തായാലും പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങാൻ പോവാണ്. സമയം മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അഞ്ച് മണിയാകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അഫി അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ,
അതെ, ബാഗൊക്കെ തൂക്കിയാണല്ലോ തന്നെ. അപ്പൊ എന്ത് എന്നെ തട്ടിയിടല്ലേ?
ആ കാല് ചെരുപ്പില്ലാതെ പോന്നോ? ആ കൊച്ചമ്മ ഇങ്ങോട്ട് വരുവല്ലേ? ഇങ്ങോട്ട് വരുവാ, കേറി പോന്നേ.
വരൂന്നേ.
പറഞ്ഞില്ലായിരുന്നു. ഓ, മുടിയൊക്കെ വെട്ടി കുട്ടപ്പനായില്ലോ.
എന്നാണ്ട് ഓയ് മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കാ.
അങ്ങനെ അവൻ വന്ന് അഫി ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഞാനും അഫിയും കൂടി ഉടുമ്പന്നൂർക്ക് പോയി തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ എന്താ പത്തിരി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മോരുകറി, വാഴയ്ക്ക, പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത്, പിന്നെ ചോറ്, പിന്നെ പത്തിരിയും അതുപോലെ തന്നെ കറിയൊക്കെ ഒന്നിച്ച് എടുത്തുകൊണ്ട് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് രാത്രിയിലത്തെ ഫുഡാണ് കേട്ടോ കാണിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടത് ഇവൻ വന്ന ആ ഒരു ദിവസത്തെ വ്ളോഗായിരുന്നു. പിന്നെ ഇതിപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്
ഇനി കാണാൻ പോകുന്നത് വന്ന ശേഷമുള്ള ബ്ലോഗാണ്.
കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ പിന്നെ നമുക്ക് വ്ളോഗ് എടുക്കാനോ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊന്നും പറ്റിയില്ല.
ഭക്ഷണമൊക്കെ കഴിച്ചു, അതിൻ്റെ ഒരു മന്ദതയിലാണുള്ളത്.
എവിടെയെങ്കിലും നോക്കി കിടന്നാൽ മതിയേ ഉള്ളൂ. പിന്നെ ഇപ്പം അഫി വരും. അഫി വരുന്നതിന് മുമ്പേ തന്നെ അല്ലെങ്കിൽ അലമ്പാവും, വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും നടക്കില്ല.
അത്
അതുകൊണ്ട് അതിന് മുമ്പേ തന്നെ ഒരു സ്റ്റാൻഡൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിരുന്നതാണ്.
ഞങ്ങൾ പുറത്തുനിന്ന് കുറേ വർഷം എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തത്, പക്ഷെ ഭയങ്കര ലൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്
ഭയങ്കര വെയിലായതുകൊണ്ടും എന്തോ ഒരു
മങ്ങിച്ചാണ് ഇപ്പം കാണുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഈ റിംഗ് ലൈറ്റ് വെച്ച് കറണ്ട് കുത്താന്ന് ചോദിച്ചു നോക്കുമ്പോൾ കറണ്ട് ഇല്ല.
എല്ലാ സമയവും.
എല്ലാം എല്ലാം സെറ്റാക്കിയ ശേഷം നോക്കുമ്പോഴാണ് കറണ്ട് ഇല്ലാത്ത. അപ്പം അങ്ങനെ അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മളെ ഈ വലിയ വീട്ടിലേക്ക് വരുന്നത്, മീൻസ് പുതിയ വീട്ടിലേക്ക് വരുന്നത്. അടിപൊളിയാണ്. നമ്മളെ മറ്റു സ്ഥലം വെച്ച് നോക്കുന്ന സമയത്ത് ഭയങ്കര കാം ആൻഡ് കൂൾ പ്ലേസ് ആണ് കേട്ടോ. മറ്റേതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഉറക്കം പിടിച്ചിരും ബസ്സൊക്കെ ഓ നോക്കണം, അയ്യോ ഭയങ്കര സീനാണ്.
ഏറ്റവും പ്രശ്നം വോയിസ് ഓവർ കൊടുക്കാനാണ്.
ആ
വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് റൂമിനകത്ത് കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ പുറത്തോടെ പോണ വണ്ടിയുടെ സൗണ്ട് ഭയങ്കര പാടാണ്. ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്.
അത് റോഡിൻ്റെ തൊട്ടടുത്തല്ലേ.
അല്ലെങ്കിൽ മറ്റേ ആ ഈ പാത്രം കഴുകാൻ വേണ്ടിയിട്ടൊക്കെ വെള്ളം പിരിച്ചു വിടുമ്പോൾ അതിൻ്റെ സൗണ്ട് എല്ലാം കയറി പിടിക്കും. ഇനിയിപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ ചീവീടിൻ്റെ സൗണ്ട്.
ഉം. പിന്നെ ആൾക്കാർ വർത്താനം പറയുന്ന റോഡാണല്ലോ, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വർത്താനം പറയുന്നത്, കടയിൽ വരുന്ന
അത് മാത്രമല്ല കടയും കൂടി ഉണ്ട്. അപ്പോൾ കടയിലൊക്കെ ആൾക്കാർ വന്നിരുന്ന് സംസാരിക്കുമ്പം എല്ലാം എല്ലാം കൂടി നമുക്ക്
റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരു അരക്കിലോ പഞ്ചസാരയായി എല്ലാം ലാസ്റ്റ് ആകുമ്പോഴേ ഓക്കെ.
ഇവിടെ ആണെങ്കിൽ ഭയങ്കര
ഇവിടെ നല്ല കാം ആൻഡ് കൂൾ, പിന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, നല്ല അത്യാവശ്യം നല്ല സ്ഥലമാണ്, നല്ലൊരു വ്ളോഗൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
അങ്ങനെ ഒരു ബഹളം. ഇത് മെയിൻ റോഡല്ലല്ലോ, മെയിൻ റോഡിൽ നിന്ന് കുറച്ചിങ്ങോട്ട് കയറിയാണ്.
വെള്ളക്കമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്.
കുറച്ച് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മെയിൻ റോഡ് കാണാം കേട്ടോ.
ഉം, കുറച്ച്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ സൗണ്ടൊന്നും അങ്ങനെ ബാധിക്കില്ല. പിന്നെ എന്താ ഇപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് എക്കോയുടെ പ്രശ്നം ഉണ്ടോയെന്നറിയില്ല. ഇന്നലെ കമൻറ്റ് ബോക്സിൽ കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു എക്കോ ഭയങ്കരമായിട്ട് സൗണ്ട് എന്തോ പോലെ ഉണ്ടെന്നൊക്കെ. ഇതിപ്പോൾ നമ്മൾ ജനലൊക്കെ തുറന്നിട്ടിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ
ആ ജനൽ തുറന്നപ്പോഴേ കണ്ണിൽ പൊടി വരുന്നു. ഇപ്പോഴാണ് ചെറിയൊരു ഇറിറ്റേഷൻ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ മങ്ങി മങ്ങി വരുന്നു.
ഇന്നലെ കമൻറ്റിലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ജനൽ തുറന്നിട്ടാൽ മതി അപ്പം എക്കോ വരില്ല എന്ന്.
എക്കോ പോകുന്നുള്ള
അപ്പം ഇന്നിപ്പോൾ നമ്മൾ ജനലൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഇത് പ്രേതമൊക്കെ വരില്ല എന്നൊക്കെ പറയുന്നത്.
വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ.
വായു സർക്കുലേഷൻ ഉണ്ടെങ്കിൽ ഒക്കെ. പിന്നെ പിന്നെ നമ്മളിവിടെ അധികം ഫർണിച്ചറൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ, നമ്മൾ ആകെ ജസ്റ്റ് സാധനങ്ങൾ ഇട്ടിട്ടുള്ളൂ.
ഒന്നും ഇട്ടിട്ടില്ല, അതുണ്ടല്ലോ ബ്ലാങ്ക് ആയിട്ടാണ്.
അപ്പം അതിൻ്റെയൊക്കെയാണ് നമ്മൾ ഹലോ, ഞാനൊക്കെ കയറുന്ന ഹലോ വെക്കുമ്പോൾ ഇങ്ങനെ മൂന്നാല് sound hello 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 hello.
അതല്ല, ഇതിൻ്റെ അകത്ത് നിന്ന് എന്തേലും സംസാരിച്ച പോലും നമ്മള് ഇപ്പൊ ഇവിടുന്ന് അവിടെ നിന്നിട്ട് എന്തേലും ഉറക്കെ പറയണേ പോലും എന്താ പറയണെന്നുള്ളത് മനസ്സിലാവില്ല എക്കോ കാരണം.
ആ മനസ്സിലാവില്ല, ക്ലിയർ ആവില്ല, അത് എക്കോ അടിച്ച് എക്കോ അടിച്ച് ഇങ്ങനെ ഇതാകുന്നുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ബ്ലോഗുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്, സംസാരിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടും പരിപാടിയൊക്കെ.
ഫുൾ ബിസി ആയിരുന്നു.
ബിസി ഒന്നല്ല, എന്നാലും തിരക്കിലായിരുന്നു.
എറണാകുളത്തായിരുന്നു, അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നതാണ്.
പിന്നെ പിന്നെന്താ,
പിന്നെ പിന്നെന്താ, ഞാൻ ഹോം ടൂറിൻ്റെ കാര്യമൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചുകൂടി ഒന്ന് സെറ്റ് ആവാനുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യാമെന്ന് ഓർത്തു. പിന്നെ
പിന്നെ നമ്മുടെ ആക്ഷനാൻ്റെ കാര്യം അത് പറഞ്ഞല്ലേ പ്രഗ്നൻറ്റിൻ്റെ, അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലാണ് എല്ലാവരും ഉള്ളത് ശരിക്കും.
അത് പറഞ്ഞായിരുന്നു, അത് പറഞ്ഞു.
ആ നമ്മൾ അഫി കൂടാതെ വേറൊരാളും കൂടി നമ്മുടെ ഇവിടത്തേക്ക് വരാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇനി സഹിച്ചു മടുത്തു. അപ്പോൾ അഫിക്ക് കൂട്ടായ ഒരാളും കൂടി വരുവാണ്. അപ്പോൾ അതിൻ്റെ ഹാപ്പിനെസ്സിലും സന്തോഷത്തിലേക്കാണ്.
അഫിയാണ് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ളത്. അഫി ആദ്യം കൊച്ചിനെ വാങ്ങിക്കും അങ്ങനെയൊക്കെ എന്താ പറഞ്ഞ ആകെ ഇതാണ്. മറ്റേ ഇന്ന് ഇന്നാണ് നമ്മൾ മറ്റേ ആഴ്ച കൂട്ടിക്കൊണ്ടുവന്നെ.
ആ ഇന്ന് മറ്റമ്മച്ചി വന്നു.
അല്ലേ?
അവിടെ ഇടമറുകിൽ മാമയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഓരോ സാധനങ്ങൾ മാറ്റലും അതും ഇതൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയ്ക്ക് മറ്റേ മെഷീൻ കൊണ്ടുവരണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എല്ലാം കുറേ ഏറെക്കുറെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റി എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം ഇന്നാണ് ഇന്ന് രാവിലെ ഉമ്മച്ചി പോയിട്ട് വിളിച്ചുകൊണ്ട് വരുവാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മറ്റേ മിഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഇവൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഒരാഴ്ച മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ മിഷിയുടെ അടുത്ത് എന്ന് പറഞ്ഞു, കുഞ്ഞാവിനെ ഞാൻ എടുക്കാനൊന്നും തരുന്നില്ല, അവനെ കണ്ടോ, കണ്ടാൽ മാത്രം മതി, എടുക്കുകയൊന്നും വേണ്ട, ഞാനാ എടുക്കണേന്ന് പറഞ്ഞു മറ്റേ മിഷിയോട്.
അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണല്ലോ. അഫി മാത്രമല്ല, എല്ലാവരും എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്.
എല്ലാവരും അതെ.
അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ നമ്മളിവിടെ താമസം മാറുന്നപ്പോൾ നീ ഫർണിച്ചറോ കാര്യങ്ങളോ എന്തെങ്കിലും കൊണ്ടിടാനോ കാര്യങ്ങളോ എന്തെങ്കിലും ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ആവുമല്ലോ.
അവനെന്നോട് അന്ന് അത് അവിടെ നിന്ന് മെസ്സേജ് അയച്ചായിരുന്നു, എന്തേലും അത് എല്ലാം സെറ്റാകുമ്പോൾ പറഞ്ഞാൽ വരാം നമുക്ക് എന്നിട്ട്.
ആ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം അതും കൂടെ കൂടിയിട്ടാണ് പെട്ടെന്നൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് കിട്ടിയ ലീവാണ്.
പക്ഷെ
അപ്പം എന്തായാലും ഒന്ന് വന്ന് കണ്ടുപോകാം. അടുത്താണല്ലോ എറണാകുളത്ത് നിന്ന് നമ്മൾ കാസർഗോഡ് നിന്ന് വരുന്നൊരു ദൂരവും ലെങ്ത്തൊന്നുമില്ല.
കോഴിക്കോടാണെങ്കിൽ അവൻ അങ്ങോട്ട് കാസർഗോഡേക്ക് പോവുള്ളൂ.
ആ ഇവിടെ ഇവിടെ ആകുമ്പോൾ അടുത്ത രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നുള്ളൂ.
ഇവിടെ ആകുമ്പോൾ പിന്നെ ഇങ്ങോട്ട് വന്നാൽ മതി.
അപ്പോൾ അവിടുന്ന് ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ എളുപ്പമാണ്. അങ്ങനെ അപ്പോൾ വന്നപ്പം രണ്ട് മൂന്ന് ദിവസം ലീവുണ്ട്. അപ്പം എന്തായാലും നാളെ മിക്കവാറും പോകും.
നാളെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നു.
നാളെ പോകാൻ ചാൻസ് ഉണ്ട് ഏകദേശം.
കോള് വന്നാൽ പോവല്ലേ.
അപ്പം അങ്ങനെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു വീടും പരിപാടിയും സ്ഥലങ്ങളൊക്കെ.
എന്നോട് ആദ്യം അവിടെ നിന്ന് വര വരുന്ന സമയത്ത് വിളിച്ചു ചോദിച്ചു, കുറച്ച് ബഹളമൊന്നും ഇല്ലാതെ കുറച്ച് കാമായിട്ടുള്ള സ്ഥലമൊക്കെയാണ്, എനിക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാൻ. ഇവിടെ ഒരു മനുഷ്യ ഒന്നുമില്ല, ഒരു ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല.
വീടൊക്കെ ഉണ്ട് കേട്ടോ അടുത്ത്. വീട് ചുറ്റുപാട് വീടുണ്ട്.
ആ വീടൊക്കെ ഉണ്ട്,
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, വീടൊക്കെ ഉണ്ട്. പക്ഷെ ഫുൾ സൈലന്റ് ആണ്.
നാല് വശത്തും വീടൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ബഹളം ഇല്ല ഇവിടെ.
ആ അല്ല കോഴി പോകുന്ന സൗണ്ട് നമുക്കുള്ളൂ കേൾക്കാം.
കോഴിയുടെ സൗണ്ട്, പിന്നെ കാറ്റടിക്കുന്നതിന് അങ്ങനെയൊക്കെ ഉള്ളു.
ആ അങ്ങനത്തെ സൗണ്ട് കേൾക്കാം.
അല്ലാതെ മൊത്തത്തിലൊരു ഒരു കാമായിട്ടുള്ള അന്തരീക്ഷമാണ്.
കൂള് കുട്ടികളുണ്ടെങ്കിലും ഒച്ചപ്പാടും ഒച്ച അല്ലേ, നമ്മളെ അഫി വന്നാൽ മാത്രം.
വൈകുന്നേരം ഈ പിള്ളേര് എന്താ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഒരു സൈക്കിൾ ഓടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഒരു രസമാണല്ലോ.
പിന്നെ ഒച്ചപ്പാട് പണി നമ്മളെ അഫി പറയണം. അഫി വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം
അഫിക്കിപ്പോ ഇങ്ങനെ അവിടെ ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് അങ്ങനെ ഓടിക്കളിച്ച് നടക്കാനൊന്നും സ്ഥലമില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഫുൾ ഓട്ടവും ബഹളവും തന്നെയാണ്.
അപ്പൊ ഇവിടെ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ടല്ലോ നടക്കാനോ ഇരിക്കാനോ ജോലി എടുക്കാൻ.
പിന്നെ ഈ പറഞ്ഞ അധികം സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നുകൂടി സ്പേസ് കൂടുതലാണ്.
ആ അപ്പൊ അത്രയൊക്കെ അല്ലേ. പിന്നെ എന്താ
പിന്നെന്താ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ആ അതാ ഞാൻ പറഞ്ഞത്, അത് കുറേ പേര് ചോദിക്കുന്നുണ്ട്.
അതിന്റെ ഹോം ടൂർ ചെയ്തായിരുന്നു വീടിന്റെ.
പക്ഷെ എന്താന്ന് വെച്ചാൽ കുറച്ചുകൂടി ഒന്ന് ഒന്ന് സെറ്റ് ആവാനുണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് സമാധാനമായിട്ട് ചെയ്യാലോ. ആ, പിന്നെ നമ്മുടെ ക്യു ആൻഡ് ചെയ്യാനുണ്ട്. അത് ഞാൻ കമ്മ്യൂണിറ്റിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ അതിൽ കമൻറ്റ് ഇടാം കേട്ടോ. അപ്പം ഞാനതിന് അത് ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ചിലപ്പം അത് എടുക്കുന്നതായിരിക്കും. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞായിട്ട് അത് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, ഫുഡ് കഴിച്ചതിൻ്റെ മൂക്കുമുട്ട കഴിച്ചു.
ഫയർ
അതുകൊണ്ടാണ് ഉറക്കമൊക്കെ വരുന്നുണ്ട്, ഇങ്ങനെ കണ്ണൊക്കെ അടഞ്ഞു.
ഇനി ഉറക്കമൊന്നും നടക്കൂല, കാരണം ഇപ്പം അവൻ വരും. അവൻ വന്നിട്ട് പിന്നെ ഒന്നും നടക്കൂല.
അഫി വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കം നടക്കില്ല. ഈ ആ, ഉറക്കത്തിൽ നിന്ന് ഇടിച്ചെണീപ്പിക്കും, വിളിച്ചെണീപ്പിക്കില്ല, ഇടിച്ചെണീപ്പിക്കും.
അവൻ അംഗൻവാടി നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് അവൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റാ വരണേ.
ആ അവൻ വരും.
നമ്മളെന്തായാലും ഉറക്കൂല.
ഉം. ഇന്നലെ ഉറക്കത്തുനിന്ന് വിളിച്ചെണീപ്പിച്ച് ഞാൻ ടൗണിലേക്ക് കൊണ്ടുപോയി ബിസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഉറക്കത്തുനിന്ന് വിളിച്ചെണീപ്പിച്ച് ഞാൻ പറഞ്ഞു, എടാ ഉമ്മീനോട് ചോദിക്കും, ഉമ്മ വിടൂലായിരിക്കും.
ബിസ്ക്കറ്റ്.
അപ്പൊ ഉമ്മീൻ്റെ അടുത്തേക്ക് ഓടി നേരെ. ഉമ്മീൻ്റെ അടുത്ത് പോയിട്ട് നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉമ്മ പൊക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് പോയാ പോരെ. മൂപ്പറ അപ്പൊ കരയാൻ തുടങ്ങി. ഇന്നൊരു അഞ്ചാറ് ഇടി. ഓ എന്നാ ഞാൻ പറഞ്ഞു ബാപ്പോ.
അത് എന്ത് അവിടെ തൊട്ടടുത്താ, പക്ഷെ എന്തേലും ഒന്ന് പറഞ്ഞാൽ മതി അപ്പത്തേക്കും.
ഉം. പിന്നെ കടയിൽ പോയി ഓറിയോ ബിസ്ക്കറ്റ് മേടിക്കാനാണ് പോയത്. ആ, മിക്കവാറും കട ഏകദേശം എല്ലാം വാങ്ങി.
പഴം എന്തൊക്കെയോ വാങ്ങിച്ചോണ്ടല്ലേ, ജെംസ്.
ഉം. ജെംസ് ജെംസ് വാങ്ങിത്തരുമോ? ഓക്കെ, എത്രണ്ണം? രണ്ടെണ്ണം. പുള്ളിക്കെല്ലാം രണ്ട് രണ്ടെണ്ണത്തിന് രണ്ടിന്റെ കണക്കാണ്.
ആ രണ്ടിന്റെ കണക്കാ. അതെന്താ അറിയോ, എവിടെ ചെന്നാലും പുള്ളി രണ്ടെണ്ണം, എന്ത് വാങ്ങിയാലും രണ്ടെണ്ണം.
രണ്ടെണ്ണം എന്ത് പറഞ്ഞാൽ രണ്ടെണ്ണം രണ്ടെണ്ണത്തിനാണ്.
അത് എന്നിട്ട് അതെന്തിനാ രണ്ടെണ്ണം ചോദിക്കുമ്പോൾ ഒരെണ്ണം ഉമ്മിക്ക് കൊടുക്കാനാ പറയാ.
ഉം.
എപ്പോഴും അങ്ങനെയാണ്, എന്ത് വാങ്ങിച്ചാലും അത് രണ്ടെണ്ണം.
രണ്ടെണ്ണം വാങ്ങുള്ളൂ.
ഈയിടെ വേറെ എന്തോ എന്തോ ഒരു സംഭവം വാങ്ങിച്ചപ്പോഴും ഇതുപോലെ തന്നെ ഇങ്ങനത്തെ എന്തോ മിഠായി എന്തോ ആണ്, എന്ത് വാങ്ങിച്ചാലും അത്.
ഉം.
നമ്മുടെ തൊട്ടപ്പുറം ഒരു കടയുണ്ടല്ലോ, അവിടെയൊക്കെ പോകും ചിലപ്പോൾ. നമ്മുടെ വീട്ടിൽ കടയുണ്ട്, എന്നാലും പുള്ളി വേറെ കടയിൽ പോകും.
വേറെ വേറെ.
അങ്ങനെ പോകുമ്പോഴത് രണ്ടെണ്ണം, എല്ലാം രണ്ടെണ്ണം, ഒന്നിന്റെ കണക്കില്ല.
എല്ലാ മുട്ടായിന്റെ പേരറിയാം കേട്ടോ അവന്.
ഉം എല്ലാം അറിയാം.
എല്ലാ മുട്ടായിന്റെ പേരറിയാം. അവിടെ ഞാൻ പോയിട്ടാകുമ്പോ അത് വേണോടാ, വേണ്ട ഇത് വേണ്ട, മറ്റേ പുളിയിഞ്ചിയോ പുളി മുട്ടായി അങ്ങനത്തെ അത് വേണ്ട, അത് വേണ്ട.
ആ ഇവന് ഈ
ബബിളിക്കും തരുവാ കേട്ടോ അങ്ങനെ.
ഗൾഫിൽ പോണതിന് മുമ്പ് ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ആ
അവിടെ ചെന്ന് പറയുമ്പോൾ അവിടുത്തെ എല്ലാ ഈ സൂപ്പർ മാർക്കറ്റിലെല്ലാം താഴെ താഴെ ഈ പിള്ളേർക്ക് എടുക്കാൻ പാകത്തിന് അത് ഒരു ഇതാണല്ലോ, അങ്ങനെ വെച്ചേക്കും.
എടുക്കാൻ എളു- എളുപ്പത്തിന് വെച്ചേക്കാം. ആ
അപ്പൊ പോയിട്ട് പറക്കി പറക്കി കിൻഡർ ജോയ് ഒക്കെ
അയ്യോ.
ചെറുതൊന്നുമല്ല.
പിന്നെ ഇവിടെ നമ്മൾ ഈ ലോക്കൽ ഏരിയസ് ഒക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങനത്തെ കിൻഡർ ജോയ് ഒന്നും അധികം കിട്ടും വെക്കൂല.
അത് തന്നെ.
ചെറിയ ചെറിയ മൂവിങ് ഉണ്ടാവില്ല, അപ്പൊ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ വെക്കുള്ളൂ.
അതെ,
എന്നാലും മൂപ്പർ മാക്സിമം സാധനങ്ങളൊക്കെ എടുക്കും.
ടൗണിലേക്കൊക്കെ പോകുമ്പോ കിൻഡർ ജോയ് ഒക്കെ.
ആ മാക്സിമം സാധനങ്ങളൊക്കെ എടുക്കും.
ഈ മിഠായി വാങ്ങിക്കുന്നുള്ളൂ, കഴിക്കുമെന്ന് വെച്ചാൽ അങ്ങനെ വലിയൊരു ഇതില്ല, കുറച്ചൊക്കെ തിന്നിട്ടങ്ങ്.
ഉം. മേടിച്ച് ആ ഒരു രണ്ടെണ്ണം കിട്ടിയാൽ മതി മൂപ്പർക്ക്. പിന്നെ അവിടെ വെച്ച് ആ ഒരു സംഭവം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ബേക്ക് ചെയ്യുന്ന അഫീന്റെ പാവം കേട്ടോ.
ആ,
അതിന്റെ സിബൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൂപ്പർ വലിച്ചു
അത് അതിനകത്ത് കുറെ പഞ്ഞി പുറത്തേക്ക് എടുക്കും, കുറച്ചു നേരം കുറെ നേരം കുത്തി കയറ്റി വെക്കും, അത് അങ്ങനെ.
ഞാൻ ഞാൻ നമ്മളാ മറ്റേ റൂമിൽ വന്നിട്ട് ഞാൻ നോക്കുമ്പോ മൂപ്പർ മൊത്തം പഞ്ഞിങ്ങനെ നിരത്തി വെച്ചേക്കാം. എന്നിട്ട് എടാ ഉമ്മയുണ്ടോ വഴക്കറിയാം ആണല്ലേ എന്ന് പറഞ്ഞ് മൊത്തം ആദ്യം അതിനുള്ളിൽ രണ്ട് സിബൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അതെടുത്തിട്ട്
ഇപ്പൊ നോക്കുമ്പോ ആദ്യം ഇതായിപ്പോയി.
ഉം, അതിന്റെ സിബ് പോയി.
ഉം.
അതാ.
വലിയ പാവക്കുട്ടി. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എന്തായാലും വീട് അടിപൊളിയാണ്. ഇപ്പം വൈകാതെ നിങ്ങളിലേക്ക് വീട് കാണിക്കാനുള്ള വീഡിയോസ്, അല്ല നിങ്ങളെ വീട് കാണിക്കാനുള്ള വീഡിയോസ് എന്തായാലും വൈകാതെ ചെയ്യും.
എന്താ ചെയ്യണം, കുറച്ചുകൂടി അറേഞ്ച്മെന്റ്സ് ബാക്കിയുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കെല്ലാം അപ്പൊ നമുക്ക് കുറച്ച് നീറ്റായിട്ട് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ആ. ആ.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നാളെ പോകുന്നൊക്കെ പറയണു.
നാളെ മിക്കവാറും പോകാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
അതെ.
Bye bye. നമുക്ക് ഇവിടെ ഭയങ്കര ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഏഹ് ഭയങ്കര ഒരു ക്ലൈമറ്റ് ഭയങ്കര രസമാണ്. പിന്നെ എനിക്ക് എനിക്ക് എപ്പോഴും ഉള്ള ആഗ്രഹമാണ് ഈ എന്താണ് മറ്റേ സ്ഥലം പേര് മേളിൽ കോട്ടപ്പാറ, ആ ഉപ്പ് വന്നു അവിടെയൊക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം.
കോട്ടപ്പാറ ഉപ്പൂന്ന് പോണം.
ബൈക്കും കൊണ്ടൊക്കെ പോകാൻ ഭയങ്കര രസമായിരിക്കും. അവിടെ ഫുള്ള് ഫോറസ്റ്റിൽ, ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ള ട്രാവലാണ്.
വണ്ടി വണ്ടി ഇതില്ലാത്ത പ്രശ്നമാണ്.
അപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും എനിക്ക്.
നല്ല രസം. മഞ്ഞ് മഞ്ഞൊക്കെ ഇ- ഇപ്പൊ
ആ മ- ഒരു ആ- നല്ല രാവിലെ പോകണം.
പ്രത്യേകിച്ച് ഇപ്പൊ ഈ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആണ്. അപ്പൊ രാവിലെയൊക്കെ പോകുമ്പോൾ നല്ല രസമായിരിക്കും.
ക്ലൈമറ്റ്. ആ കോട്ടപ്പാറ മറ്റേ അവിടെ അല്ലേ? ഓ, കോട്ടപ്പാറ കുറേ പോകണം ഇവിടുന്ന്.
കാണാൻ.
പക്ഷെ ഈ ഉപ്പ് ഭയങ്കര രസമാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഈ കടകളൊക്കെ പണ്ടത്തെ കടകളുണ്ടല്ലോ, ഈ ഷട്ടർ ഇങ്ങനെ മൂന്ന് മടക്കാക്കിയിട്ട് മുന്തിച്ച് ഇങ്ങനെ ക്ലിപ്പ് ചെയ്യുന്ന സാധനം, അങ്ങനത്തെ കടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഭയങ്കര രസമായിരിക്കും. നല്ലൊരു നല്ല രസമാണ്. ആ ഉള്ളിൽ ഉള്ള ഏരിയ ആണ്, ഭയങ്കര ഉള്ള ഏരിയ, ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ പോകുന്ന സ്ഥലം. അവിടെ തന്നെയാണ് നമ്മളൊരു ഡാമും വരുന്നത് അല്ലേ?
ആ അവിടെ ആ കുറച്ചുകൂടി കുളമാവ് ആ ഒരു
ഇടുക്കി ഡാമാണോ അങ്ങനത്തെ എന്തോ ഒരു ഡാമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ പോയായിരുന്നു. ഇപ്രാവശ്യം ആ പോകാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ടൈമും പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വർക്കും പരിപാടിയൊക്കെ ആയിട്ട് അതിൽ പെട്ടു.
മെയിനായിട്ടും വണ്ടിയില്ല, അതാണ് പ്രശ്നം.
ഉം. ഇന്ന് രാവിലെ എണീച്ച് ഉറങ്ങാൻ ഉറങ്ങി എണീച്ചിട്ട് രാവിലെ ഓടാൻ പോകണമെന്നൊക്കെ വിചാരിച്ചാ. പിന്നെ പേഴ്സ് നോക്കി പേഴ്സ് കണ്ടില്ല. അപ്പൊ പോണ്ട വെച്ചു. പിന്നെ അവിടെ മടി പിടിച്ച് കിടന്നത്. പിന്നെ ഉം, ഇനി അടുത്ത പ്രാവശ്യം.
കുറേ സമയമായി
ആ സമയം ഒരുപാടായി. അപ്പം ഓക്കെ നമുക്ക്.
കുറേ ബോറടിപ്പിക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വ്ളോഗിൽ കാണാം. പിന്നെ ക്യു ആൻഡ് എയുടെ കാര്യം മറക്കണ്ട. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ദിവസം മുമ്പേ പോസ്റ്റ് ചെയ്തതാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ക്യു ആൻഡ് എ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ ചോദിച്ച, അതിൽ നിന്നല്ല, കുറേ നാളായിട്ട് വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ആൻസർ ആ ഒരു വീഡിയോയിലുണ്ടാവും. അപ്പം ബൈ.